ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അനധികൃത എഴുത്തു ലോട്ടറി ചൂതാട്ടവുമായി ബന്ധപ്പെട്ട് നടന്ന പരിശോധനയിൽ ഒരാൾ പിടിയിലായി. ആറങ്ങോട്ടുകര തളി സ്വദേശി ഉണ്ണികൃഷ്ണൻ, 44 വയസ്സാണ് അറസ്റ്റിലായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡിൽ വിട്ടു. ആറങ്ങോട്ടുകര മുല്ലയ്ക്കൽ ക്ഷേത്രത്തിന് സമീപം പ്രവർത്തിക്കുന്ന ആദിത്യൻ ലോട്ടറി കടയുടെ മറവിലാണ് അനധികൃത ഒറ്റ അക്ക ലോട്ടറി കച്ചവടം നടന്നിരുന്നത്. സംസ്ഥാന ഭാഗ്യക്കുറിയുടെ സമ്മാനം ലഭിക്കുന്ന ടിക്കറ്റിന്റെ അവസാന മൂന്ന് നമ്പറുകൾ മുൻകൂട്ടി എഴുതി പണം കൊയ്യുന്നതാണ് എഴുത്തു ലോട്ടറി. ഷൊർണൂർ ഡിവൈഎസ്പി, ചാലിശ്ശേരി സിഐ എന്നിവരുടെ നിർദ്ദേശപ്രകാരം ചാലിശ്ശേരി SI VR Aneesh, senior civil police officer Shafeeq, CPO Krishnadas എന്നിവരുൾപ്പെട്ട സംഘമാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ 11,000 രൂപയും എഴുത്തു ലോട്ടറി സ്ലിപ്പുകളും മറ്റും പോലീസ് പിടിച്ചെടുത്തു.
റംസാൻ വിഷു ആഘോഷങ്ങൾക്ക് നിറം പകരാൻ ഏറ്റവും പുതിയ ഫാഷനിലുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരങ്ങളുമായി ഷഹനാസ് സിൽക്ക് ഹൗസ്, കൂറ്റനാട്. ഓരോ പർച്ചേസിനും മികച്ച ഡിസ്കൗണ്ടും ഓഫറുകളും ഷഹന സിൽക്സിലൂടെ സ്വന്തമാക്കാം.